ദൃഷ്ടിദോഷം മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും അത് മാറാനുള്ള പരിഹാരങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ. Indraneelamത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുവന്റെ നോട്ടത്തിലൂടെ മറ്റൊരാൾക്ക് ദോഷം വരുമെന്ന വിശ്വാസവും അനുഭവവുമാണ് ദൃഷ്ടിദോഷം അഥവാ കണ്ണീർ ദോഷം. മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്കും വൃക്ഷങ്ങൾക്കും ദൃഷ്ടിദോഷം ബാധിക്കാം. മരങ്ങളിൽ നിറയെ പൂവിട്ട ശേഷം കായ്ഫലം കുറയുകയോ ഫലങ്ങൾ കേടുവന്ന് ഉപയോഗശൂന്യമായി പോവുകയോ ചെയ്താൽ പഴമക്കാർ കണ്ണ് കിട്ടി എന്ന് പറയും. ഇത് അന്ധവിശ്വാസമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞാലും ആധുനിക കാലത്ത് ഒളിഞ്ഞും തെളിഞ്ഞും ദൃഷ്ടിദോഷ പരിഹാരങ്ങൾ ചെയ്യുന്നവരുണ്ട്. അവരവരുടെ സ്വന്തം കാര്യം വരുമ്പോൾ ദോഷസാധ്യത ഒഴിവാക്കാൻ എല്ലാവരും ശ്രമിക്കും. പുതിയതായി ഒരു കെട്ടിടം പണിതാൽ അതിനു മുന്നിൽ കോലം വെക്കുന്നതും കള്ളിമുൾച്ചെടി തൂക്കുന്നതും ഷീറ്റ് ഉപയോഗിച്ച് കെട്ടിമറയ്ക്കുന്നതുമെല്ലാം നാം കാണാറുണ്ട്. പുതിയതായി വാഹനം വാങ്ങിയാൽ അതിന്റെ മുന്നിലായി പൂജിച്ച മാലയോ ശംഖോ ശ്രദ്ധയാകർഷിക്കുന്ന മറ്റു വസ്തുക്കളോ തൂക്കിയിടുന്നത് പതിവാണ്. ഇവയെല്ലാം ദൃഷ്ടിദോഷം ബാധിക്കാതിരിക്കാൻ ചെയ്യുന്നവയാണ്. ചില പ്രത്യേക വ്യക്തികളുടെ കൺദൃഷ്ടിക്ക് രൂക്ഷതയേറും. അതുപോലെ തന്നെ അസൂയാലുക്കളുടെയും ശത്രുതാ മനോഭാവവും മത്സര സ്വഭാവവുമുള്ളവരുടെയും നിരന്തരമായ ദൃഷ്ടിയും ചില അവസരങ്ങളിൽ ആപത്കരമാവാനിടയുണ്ട്. കുഞ്ഞുങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോകുന്ന അവസരത്തിൽ കണ്ണേറേൽക്കാതിരിക്കാൻ കറുത്ത പൊട്ടിടുക, കരിവളകൾ അണിയുക, ഒരു പാണലിന്റെ ഇല കുഞ്ഞിന്റെ ദേഹത്തെവിടെയെങ്കിലും മറ്റുള്ളവർ കാണാത്ത രീതിയിൽ വെക്കുക. ഈ ആചാരങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഇന്നും ചെയ്തു വരുന്നുണ്ട്. ഗർഭിണികൾ പുറത്തേക്കിറങ്ങുമ്പോൾ കണ്ണ് കിട്ടാതിരിക്കാൻ കയ്യിലൊരു ഇരുമ്പ് കഷ്ണമോ പാണലിലയോ കരുതാൻ പഴമക്കാർ പറയും. പുറത്തു പോയിട്ട് വരുമ്പോഴും അപരിചിതർ കുഞ്ഞിനെ കാണാൻ വരുമ്പോഴും കണ്ണീര് പറ്റാതിരിക്കാൻ പണ്ടുള്ളവർ ചെയ്യുന്ന ആചാരമാണ് കടുകും മുളകും ഉഴിഞ്ഞിടൽ. കടുക് തൂവാതെ ഉപ്പും മുളകും കടുകും കയ്യിലെടുത്ത് ഓം നമഃശിവായ ചൊല്ലി മൂന്ന് തവണ ഉഴിഞ്ഞ് അടുപ്പിലിടുന്നതാണ് ചടങ്ങ്. കുഞ്ഞുങ്ങളുടെ ഓമനത്വവും ഭംഗിയും എളുപ്പത്തിൽ കണ്ണേറ് പറ്റുവാൻ സാധ്യതയുള്ളതിനാൽ ഇരുപത്തെട്ട് കെട്ട് ചടങ്ങ് നടത്തുമ്പോൾ കെട്ടുന്ന ചരടിൽ പഞ്ചലോഹങ്ങളും ഉൾപ്പെടുത്തുന്നു. ഇപ്രകാരം വാമൊഴിയായും പഴമക്കാരുടെ ആചാരങ്ങളായും പാരമ്പര്യമായും പ്രാദേശികമായും പകർന്നു കിട്ടിയ ഒട്ടനവധി ദൃഷ്ടിദോഷ പരിഹാര മാർഗങ്ങളുണ്ടെങ്കിലും വളരെയധികം ഫലപ്രാപ്തിയോടുകൂടി ദൃഷ്ടി ദുർഗാ മന്ത്രത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ദൃഷ്ടിദോഷം ഒഴിയാൻ ഇതിലും നല്ല പരിഹാരമില്ല. അല്പം കുങ്കുമം ഇലക്കീറിലോ തളികയിലോ എടുത്ത് അതിൽ മോതിര വിരൽ കൊണ്ട് സ്പർശിച്ച് ഈ മന്ത്രം നൂറ്റെട്ട് ഉരു ജപിച്ച ശേഷം ആ കുങ്കുമം തനിക്കും മറ്റുള്ളവർക്കും വിശിഷ്യ കൺദോഷം ബാധിച്ച ആർക്കും നെറ്റിയിൽ അണിയാൻ നൽകുക.
കടുത്ത ദോഷമുള്ളപ്പോഴും വീടിനോ സ്ഥാപനത്തിനോ ദൃഷ്ടിദോഷം ബാധിക്കുമ്പോഴും ദൃഷ്ടി ദുർഗാ ഹോമം ഒരു കാർമ്മികനെ കൊണ്ട് ചെയ്യിക്കുന്നതും ഉത്തമമാണ്. ദൃഷ്ടിദോഷം മാറുന്നതിനായി ഉണക്കമുളക്, നെയ്യ്, ചന്ദനത്തിരി, കർപ്പൂരം ഇവ വൈക്കോലുമായി ചേർത്ത് കത്തിച്ച് കിട്ടുന്ന ചാരം മഞ്ഞൾപ്പൊടിയുമായി ചേർത്ത് വെള്ളത്തിൽ ലയിപ്പിച്ച് ഓം മഹാലക്ഷ്മിയെ നമഃ എന്ന മന്ത്രം നൂറ്റെട്ട് തവണ ജപിക്കണമെന്ന് ചില ആചാര്യന്മാർ നിർദ്ദേശിക്കാറുണ്ട്. ചിലയിടങ്ങളിൽ കുരുമുളക് ഒഴിഞ്ഞ അടുപ്പിലിടുന്ന രീതിയുമുണ്ട്. ഇവയെല്ലാം തന്നെ തലമുറകളായി കൈമാറി വന്ന ചില വിശ്വാസങ്ങളും ആചാരങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ ഇന്നും നിരവധി ആളുകൾ ഇവ വിശ്വസിക്കുകയും പാലിച്ചു പോരുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.